തീയറ്ററുകളിൽ നിറഞ്ഞ കയ്യടിയോടെ പ്രദർശനം തുടരുകയാണ് manjummel boys. ഭാഷയ്ക്കുമപ്പുറം സിനിമ വലിയ വിജയമാകുന്നൊരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. കേരളത്തിലും തമിഴ്നാട്ടിലും ഹൃദയങ്ങൾ കീഴടക്കിയ മഞ്ഞുമ്മൽ ബോയ്സിലെ അല്ലെങ്കിൽ മഞ്ഞുമ്മൽ ടീംസിനെ നമുക്ക് അത്ര പെട്ടെന്ന് മറക്കാൻ കഴിയില്ല. എല്ലാത്തിനും ഉപരിയായി സൗഹൃദത്തിന് വലിയ പ്രാധാന്യമുണ്ട് എന്നുകൂടി തെളിയിച്ച ഒരു ചിത്രമായിരുന്നു manjummel boys. ഡെവിൾസ് കിച്ചണിൽ അകപ്പെട്ട തൻ്റെ സുഹൃത്തിനെ ജീവൻ കൊടുത്ത് രക്ഷപ്പെടുത്തിയ കുട്ടേട്ടൻ നമ്മുടെ ഹൃദയത്തിൽ തങ്ങി അങ്ങനെ നിൽക്കുകയാണ്. ഡെവിൾസ് കിച്ചനും ഗുണാക്കേവും മഞ്ഞുമ്മൽ ബോയ്സും ചർച്ചയാകുമ്പോൾ അമേരിക്കയിലെ ഒരു ഗുഹയെക്കുറിച്ചും അവിടെ നടന്ന ഇത്തരമൊരു സംഭവത്തെക്കുറിച്ചും ഇപ്പോൾ സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുകയാണ്. ഗുണാക്കേവിൽ സുഭാഷ് അകപ്പെട്ടതുപോലെ അമേരിക്കയിലെ nutty putty കേവിൽ അകപ്പെട്ട ഒരാളുടെയും തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുടെയും കഥ ആരെയും ഞെട്ടിക്കുന്നതാണ്. പരിശോധിക്കാം വിശദമായി. നമസ്കാരം, ഞാൻ കുഞ്ചു മുരളി. വല്ലാതെ ഇടുങ്ങിയ ഒരു ഗുഹയാണ് nutty putty. ധാരാളം പര്യവേഷകർ ഈ ഗുഹയിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. വിശദമായ മാപ്പുകളും ഗുഹയെ സംബന്ധിച്ച് തയ്യാറാക്കിയിട്ടുമുണ്ട്. ഇവിടെ കഥാനായകർ ജോൺ ജോൺസും സഹോദരൻ ജോഷ് ജോൺസുമാണ്. ജോൺ എഡ്വേർഡ് ജോൺസ് തൻ്റെ സഹോദരൻ ജോഷിനുമൊപ്പം മറ്റ് 11 പേർക്കൊപ്പമാണ് 2009 നവംബർ 24-ന് nutty putty ഗുഹ കാണുവാനും പര്യവേഷണം ചെയ്യുവാനും അവിടേക്ക് പോകുന്നത്. കാലങ്ങളോളം ആളുകൾക്ക് പ്രവേശനമില്ലാതെ കിടന്ന ഗുഹ 2009 വീണ്ടും തുറന്നത്. ഗുഹ വീണ്ടും തുറന്ന് മാസങ്ങൾക്ക് ശേഷമാണ് ഈ സംഘം ഇവിടേക്ക് എത്തുന്നത്. ഗുഹയ്ക്കുള്ളിലെ പല ഭാഗങ്ങളും തീർത്തും ഇടുങ്ങിയതായിരുന്നു. അതിനാൽ തന്നെ ഓരോ ഭാഗങ്ങൾക്കും പ്രത്യേകം പേരുകളും നൽകിയിട്ടുണ്ട്. ജോണിൻ്റെ പിതാവ് ഒരു ഗുഹാ പര്യവേഷകനായിരുന്നതിനാൽ ചെറുപ്പം മുതൽക്കേ തന്നെ ഗുഹകൾക്കുള്ളിലെ സർപ്രൈസുകൾ കാണാൻ ജോണും പോയിട്ടുണ്ടായിരുന്നു. അത്തരത്തിലൊരു യാത്രയ്ക്കായിരുന്നു നട്ടിപ്പുട്ടിലും ഇവർ തയ്യാറാകുന്നത്. ബെർത്ത് കനാൽ എന്ന ഭാഗത്തേക്ക് പോകാനായിരുന്നു ജോണിൻ്റെയും സംഘത്തിൻ്റെയും തീരുമാനം. എന്നാൽ ആ ഇടുങ്ങിയ ഗുഹാപര്യവേഷണത്തിൽ ജോണിന് ബെർത്ത് കനാലിലേക്ക് കൃത്യമായി എത്താൻ സാധിക്കുന്നില്ല. പേര് പോലെ തന്നെ ഇടുങ്ങിയ ഒരിടമായതിൽ അല്ലെങ്കിൽ അത് കഴിഞ്ഞു കഴിഞ്ഞാൽ വിശാലമായ സ്ഥലമുള്ള ഒരു ഭാഗം, അതാണ് ബെർത്ത് കനാൽ. ജോൺ അങ്ങനെ ഒരു ഇടുങ്ങിയ ഇടത്തോട്ടാണ് തിരിയുന്നതും അല്ലെങ്കിൽ സഞ്ചരിക്കുന്നതും. എന്നാൽ നിർഭാഗ്യവശാൽ അത് ബെർത്ത് കനാൽ ആയിരുന്നില്ല. എഡ്സ്പുഷിനടുത്തുള്ള ഗുഹയുടെ മാപ്പ് ചെയ്യാത്ത ഭാഗത്ത് അയാൾ വഴിതെറ്റി സഞ്ചരിക്കുകയാണ്. ശ്വാസം പോലും എടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ ജോൺ നിരങ്ങി മുന്നോട്ട് നീങ്ങുകയാണ്. അത്യാവശ്യം നല്ല ശരീരഭാരമുള്ള അല്ലെങ്കിൽ ശരീരമുള്ള ജോണിന് ആ യാത്ര നന്നേ പ്രയാസകരവുമായിരുന്നു. എന്നിരുന്നാലും രക്ഷപ്പെടാനായി അല്ലെങ്കിൽ ശ്വാസം കൂടുതൽ പുറത്തേക്ക് എടുക്കാനായി അയാൾ പതിയെ നിരങ്ങി മുന്നോട്ട് നീങ്ങിക്കൊണ്ടേയിരുന്നു. അപ്പോഴാണ് തൻ്റെ മുന്നിലായി ഒരു വലിയ കുഴി ജോണിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. ശ്വാസമെടുക്കാനായും അല്ലെങ്കിൽ ശരീരമൊന്ന് ചെറുതായി അനക്കാനെങ്കിലും സാധിക്കുമെന്നുള്ള ചിന്തയെ കൊണ്ട് ആ ഗുഹയിലേക്ക് അല്ലെങ്കിൽ ആ കുഴിയിലേക്ക് ഇറങ്ങാമെന്ന് കരുതി ജോൺ മുന്നോട്ട് നിരങ്ങി നീങ്ങുകയാണ്.
ജോൺസ് ഇടുങ്ങിയ സ്ഥലത്തിലൂടെ ആദ്യം തല ഞെരുക്കി ഇറക്കാൻ ശ്രമിക്കുകയാണ്. അത് ഭീകരമായ ഒരു ദുരന്തത്തിലേക്കാണ് നയിക്കുന്നത്. കാലുകൾ മുകളിലും തല കുഴിയിലേക്കും ഇറങ്ങിയ അവസ്ഥയിൽ ജോൺ അവിടെ പെട്ടുപോവുകയായിരുന്നു. കാലുകളും വയറിൻ്റെ ഭാഗവും കല്ലുകൾക്കിടയിൽ കുടുങ്ങിപ്പോവുകയായിരുന്നു. പതിയെ ശ്വാസം പുറത്തേക്ക് വിട്ടുകൊണ്ട് ശരീരം ഒന്ന് അനക്കാൻ പോലും കഴിയാതെ വേദന കൊണ്ട് ജോൺസ് നിലവിളിക്കുകയായിരുന്നു. പര്യവേഷണം ആരംഭിച്ച് ഒരു മണിക്കൂറോളം എല്ലാം സുഗമമായി നടന്നതിന് ശേഷമാണ് ഈ ഭീകരമായൊരു ദുരന്തം സംഭവിക്കുന്നത്. ഭൂമിയിൽ നിന്ന് 100 അടിയിലധികം താഴ്ചയിൽ അനങ്ങാൻ പോലും സാധിക്കാതെ അയാൾ തലകീഴായി കിടക്കുകയാണ്. ബെർത്ത് കനാൽ തേടിപ്പോയ ജോൺസിനെ കാണാതെ സഹോദരൻ ജോഷ് പിന്നാലെ എത്തിയപ്പോഴാണ് ഈ അപകടം കാണുന്നതും മനസ്സിലാക്കുന്നതും. ജോഷ് സഹോദരനെ പുറത്തേക്കെടുക്കാൻ കിണഞ്ഞ് പരിശ്രമിച്ചു. പക്ഷേ തലകീഴായുള്ള ആ കിടപ്പ് കാര്യങ്ങൾ വഷളാക്കുകയായിരുന്നു. സമയം പാഴാക്കാതെ ജോഷ് പുറത്തേക്കെത്തുകയും രക്ഷാപ്രവർത്തകരെ വിവരമറിയിക്കുകയുമായിരുന്നു. സഹായിക്കാനായി ആദ്യം എത്തിയ വ്യക്തി സൂസൻ എന്ന ഒരു പ്രാദേശിക റെസ്ക്യൂ വോളണ്ടിയർ ആയിരുന്നു. ഗുഹാപര്യവേഷണത്തിൽ അകപ്പെട്ടു പോകുന്നവരെയൊക്കെ രക്ഷിക്കുന്ന ഒരാളായിരുന്നു സൂസൻ. അപ്പോഴേക്കും ജോൺസ് ഗുഹയ്ക്കുള്ളിൽ കുടുങ്ങിയിട്ട് 3 മണിക്കൂറിലധികം കഴിഞ്ഞിരുന്നു. സൂസൻ വളരെ വേഗത്തിൽ തന്നെ ജോൺസിനരികിലെത്തി അയാളോട് സംസാരിക്കുമ്പോൾ തിരികെ മറുപടി ലഭിക്കുന്നുമുണ്ടായിരുന്നു. പിന്നീട് ഒട്ടേറെ രക്ഷാപ്രവർത്തകർ സംഭവ സ്ഥലത്തേക്ക് എത്തുകയാണ്. ഇടുങ്ങിയ ഗുഹയിലെ രക്ഷാപ്രവർത്തനം അവർ വിചാരിച്ച പോലെ അത്ര എളുപ്പമായിരുന്നില്ല. പല പല പ്ലാനുകൾ അവർ ചർച്ച ചെയ്തു. ഒടുവിൽ റോപ്പ് ഉപയോഗിച്ച് ജോണിൻ്റെ കാലുകൾ ബന്ധിച്ച് പുറത്തേക്ക് വലിക്കാമെന്ന തീരുമാനത്തിൽ അവരെത്തുകയാണ്. അതോടൊപ്പം തന്നെ റെസ്ക്യൂ ടീം സമീപത്തുള്ളൊരു പാറ തുരന്ന് നീക്കം ചെയ്യാനും ശ്രമിച്ചു. എന്നാൽ ജോൺസ് കുടുങ്ങിക്കിടക്കുന്ന രീതി അനുസരിച്ച് ഇതും എളുപ്പമായിരുന്നില്ല. പാറ തുരന്ന് ജോൺസിനെ പുറത്തെടുക്കുക എന്നത് നടക്കാതെയായി. എന്തു തന്നെ ആയാലും നൂറുകണക്കിന് രക്ഷാപ്രവർത്തകർ സ്ഥലത്തുണ്ടായിട്ടും ആർക്കും ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ഒരവസ്ഥയായിരുന്നു. അപ്പോഴേക്കും ജോൺസ് കുടുങ്ങിയിട്ട് 19 മണിക്കൂർ പിന്നിടുകയാണ്. മാത്രമല്ല, തലകീഴായുള്ള കിടപ്പിൽ അയാൾക്ക് ശ്വാസമെടുക്കാൻ ബുദ്ധിമുട്ടേണ്ടി വന്നു. അതുമാത്രമല്ല, തലച്ചോറിൽ നിന്ന് തുടർച്ചയായി രക്തപ്രവാഹം പുറത്തേക്ക് തള്ളുന്നതിന് ഹൃദയത്തിന് ഇരട്ടി പണിയാകുകയും ചെയ്തു. ഇതിനിടയിൽ എങ്ങനെയോ റെസ്ക്യൂ ടീമിന് ഒരു കേബിൾ റേഡിയോ ജോണിന്റെ സമീപം എത്തിക്കാൻ കഴിഞ്ഞു. ഗുഹയ്ക്ക് പുറത്ത് കാത്തുനിന്ന ഭാര്യയുമായി ജോൺസ് ഇതിലൂടെ സംസാരിക്കുകയാണ്. അവർ പരസ്പരം ആശ്വാസം പകർന്നുകൊണ്ടേയിരുന്നു. പക്ഷേ ജോൺസിന് ഗുഹയിൽ നിന്ന് രക്ഷിക്കാൻ മാത്രം ആർക്കും സാധിച്ചില്ല. മണിക്കൂറുകൾ പിന്നിടുമ്പോൾ ജോൺസ് തീരെ അവശനായി മാറുകയാണ്. റോപ്പിലൂടെ ജോൺസിനെ പുറത്തേക്ക് എത്തിക്കാൻ കഴിയില്ല എന്ന് തിരിച്ചറിഞ്ഞ സംഘം ജോൺസിനെ രക്ഷിക്കാൻ ഇനി ഒരേ ഒരു വഴി മാത്രമേ മുന്നിലുള്ളൂ എന്ന് തിരിച്ചറിയുകയാണ്. പകുതിയോളം പുറത്തുള്ള അല്ലെങ്കിൽ പകുതി കാലുകൾ പുറത്തുള്ള ജോൺസിന്റെ കാലുകൾ ഒടിക്കുക. കാലുകൾ ഒടിച്ച ശേഷം ശരീരം പുറത്തേക്ക് എത്തിക്കാൻ ശ്രമിക്കുക. ഈ ഇടുങ്ങിയ അവസ്ഥയിൽ കല്ലുകൾക്കിടയിൽ കുടുങ്ങി ശ്വാസം പുറത്തേക്കെടുക്കാൻ കഴിയാതെ ഹൃദയത്തിന് അത്രത്തോളം വേദന നൽകുന്ന ജോൺസിന് ഈ വേദന കൂടി താങ്ങാൻ കഴിയില്ല എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുകയാണ്. അപ്പോഴേക്കും ജോൺസിന് ആശ്വാസമായി അദ്ദേഹത്തിൻ്റെ ഭാര്യയും സഹോദരനും ഓരോരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. ഒടുവിൽ ജോണിനെ പുറത്തേക്ക് എത്തിക്കാൻ യാതൊരു വഴിയും അല്ലെങ്കിൽ പുറത്തേക്ക് എത്തിക്കാൻ കഴിയില്ല എന്ന ബോധം അവർക്കുണ്ടാവുകയാണ്. പതിയെ ആ സത്യം ജോൺസും മനസ്സിലാക്കുന്നു. തലകീഴായി ആ ഇടുങ്ങിയ ഗുഹയ്ക്കുള്ളിൽ താൻ ഇതാ മരിക്കാൻ പോകുന്നു എന്ന് ജോൺസ് തിരിച്ചറിയുകയാണ്. ഒടുവിൽ 27 മണിക്കൂറിന് ശേഷം nutty putty ഗുഹയ്ക്കുള്ളിൽ ജോൺസ് മരണത്തിന് കീഴടങ്ങുന്നു.
ഇടുങ്ങിയ കല്ലുകൾക്കിടയിൽ പെട്ടുപോയ ജോൺസിന്റെ ശരീരം പോലും പുറത്തേക്ക് എത്തിക്കാൻ ആർക്കുമായില്ല. അങ്ങനെ nutty putty ഗുഹ ജോൺസിന്റെ സ്മാരകമായി മാറി. ആ ഗുഹയ്ക്കുള്ളിൽ ജോൺസിനെ സംസ്കരിച്ചു. ഗുഹ കോൺക്രീറ്റ് കൊണ്ട് മൂടി. ജോൺസിന്റെ മൃതദേഹം ഈ ഗുഹയ്ക്കിൽ നിന്ന് നീക്കം ചെയ്യാൻ കഴിയാത്തതിനാൽ ഈ സ്ഥലം ഇപ്പോൾ ഒരു സ്മാരകമായി തന്നെ തുടരുകയാണ്. മഞ്ഞുമ്മൽ ബോയ്സിൽ സുഭാഷിന് ജീവന്റെ പ്രതീക്ഷ നൽകിയ വെളിച്ചമായി കുട്ടേട്ടൻ കടന്നു വന്നു. പക്ഷേ nutty putty ഗുഹയ്ക്കുള്ളിൽ അകപ്പെട്ട ജോൺസിന് പ്രതീക്ഷയുടെ വെളിച്ചമേകാൻ ആരും അവിടേക്ക് കടന്നെത്തിയിരുന്നില്ല. അമേരിക്ക കണ്ട വലിയൊരു ദുരന്തത്തിലേക്കും തീരാവേദനയിലേക്കും ജോൺസും നട്ടിപ്പുട്ടിയും മാറുകയായിരുന്നു.